സാധാരണ ശർബത്ത് കുടിച്ചാൽ പള്ളിയും മദ്രസയൊക്കെ ഉണ്ടാവും. എന്നാൽ പതാഞ്ജലിയുടെ ശർബത്ത് കുടിച്ചാൽ ഗുരുകുലവും ആര്യകുലവും ഉണ്ടാവും. പശുമൂത്രത്തിൻ്റെ ശർബത്ത് കുടിച്ചാൽ <laughs> ബാബാ രാംദേവിനെ പോലെ കാളത്തരം പറയുന്ന ഒരാളായി മാറാം. നമ്മുടെ പുതിയ ദേശീയ പതിപ്പായി രൂപം കൊണ്ട സുപ്രീം കോടതി പലതവണ എടുത്ത് അലക്കിയ, മരുന്നുകൾ നിരോധിച്ച, കാല് പിടിച്ച് രക്ഷപ്പെട്ട, കൊഞ്ച് പോലെ വളഞ്ഞു ചുരുണ്ട് കിടന്ന് ശ്വാസം പിടിച്ച് കിടക്കുന്ന ബാബാ രാംദേവ് എന്ന ബഹുമാന്യനായ ഒരു മുറ്റുപുള്ളിയുടെ മുറ്റു പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമത്തിൽ കണ്ടത്. കണ്ടപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ള സംശയമായിരുന്നു. സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ഈ ചില ഗർത്തങ്ങൾ അങ്ങനെ രൂപപ്പെട്ടാൽ അതിനകത്ത് ഉണ്ടാവുകയും നിലനിൽക്കുകയും വിളഞ്ഞ് പൂന്താടുകയും ഒക്കെ ചെയ്യുന്നത് ഇത്തരം ചില കൃമികീടങ്ങളായിരിക്കും. വെറുതെ സൗകര്യപൂർവ്വം നമുക്ക് നോക്കി നിൽക്കാം, അത്രമാത്രമാണ് ചെയ്യാൻ കഴിയുക. അത് വളരെ രസകരമായ ഒരു സ്റ്റേറ്റ്മെൻറ്റായിരുന്നു. ബാബാ രാംദേവ് ഈ രണ്ടായിരത്തി പതിനാല് മുതൽ ഉദയം ചെയ്ത ഒരു സവിശേഷമായ ആളാണ്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസക്തവും പ്രശസ്തവുമായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. യോഗയുടെ ഗുരുകുലമായി രംഗത്ത് വന്ന് പിന്നീട് പതഞ്ജലി എന്ന പേരിൽ കോടിക്കണക്കിന് രൂപയുടെ വ്യവസായം ഇതിനിടയ്ക്കൂടെ ഒപ്പിച്ചെടുത്തു. ഈ വർഗീയതയെ രണ്ട് തരത്തിലാണ് വിൽക്കുന്നത്. വിദ്വേഷത്തെ അധികാര രാഷ്ട്രീയത്തിന് വേണ്ടിയും വിൽക്കാം, കാശിന് വേണ്ടിയും വിൽക്കാം. ആ കാശിന് വേണ്ടി വിറ്റ് മുതലാക്കിയ ഒരു മുതലാളിയാണ് ഇദ്ദേഹം. കോവിഡ് വന്ന സമയത്ത് ചാണകത്തിലിറങ്ങിക്കിടന്നും ഗോമൂത്രം ദേഹത്ത് ച തളിച്ചും കോവിഡിന് ചികിത്സയുണ്ട്, ഈ മരുന്ന് മതിയെന്നൊക്കെ പറഞ്ഞ് കോടികൾ ഒപ്പിച്ചിരുന്നു. കുറേ കാശൊപ്പിച്ചു. അവസാനം സുപ്രീം കോടതി തന്നെ I M എയുടെയോ മറ്റോ കേസിൽ കേസെടുത്ത് ഹാജരാവാതെ തൂക്കിയെടുത്ത് അകത്തിടാൻ പറഞ്ഞപ്പോൾ വന്ന് കാല് പിടിച്ച് രക്ഷപ്പെട്ട പുള്ളിയാണ് ഈ പുള്ളി. ഇപ്പോൾ മരുന്ന് കച്ചവടം വലുതായി നടക്കുന്നില്ല. അന്ന് പേടിച്ചുപോയി. കാരണം ചില സന്ദർഭത്തിൽ അത്യാപൂർവങ്ങളിൽ അത്യാപൂർവമായി മാത്രം ഈ കോടതികൾ ചിലപ്പോൾ ഗതികേട് കൊണ്ട് ഇടപെടുമല്ലോ. അങ്ങനെ ഇടപെട്ടെങ്ങാണം പോയാലോ എന്ന് കരുതി ഇപ്പോൾ അദ്ദേഹം ചാണാഗുളികയും ഗോമൂത്ര സിറപ്പും ഒക്കെ വിട്ടിട്ട് ഇപ്പോൾ സർബത്തിനെ പിടിച്ചിരിക്കുകയാണ്. സവിശേഷമായ ഒരു സർബത്ത് അദ്ദേഹം റെഡിയാക്കി ഇപ്പോൾ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പാവപ്പെട്ടവൻ അറിയാത്തത് ശർബത്തെന്ന് പറയുന്ന വാക്ക് തന്നെ അറബി പദമാണ്, അവിടെ നിന്ന് വന്നതാണ്. ആ വാക്കുപയോഗിച്ചാണ് വിദ്വേഷം പറയുന്നത്. അദ്ദേഹം പറയുന്നത് അല്ലാത്ത സർബത്ത് കുടിച്ചാൽ പള്ളിയും മദ്രസയും ഒക്കെ ഉണ്ടാവും. എന്തോത്തിനാ മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ മൂത്രപ്പര ഉണ്ടാവുമെന്നാണ് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പള്ളികളിലൊക്കെ മൂത്രപ്പരയുണ്ട്. എന്നാൽ പുള്ളിയുടെ ശർബത്ത് കുടിച്ചാൽ അത് ആര്യ കൊലയും പിന്നെ വേറെ ഏതാണ്ടൊരു കൊലയും ഒക്കെ ഉണ്ടായിത്തീരുമെന്നാണ് പറയുന്നത്.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും പുള്ളിയുടെ സംഗതി കുടിക്കണം എന്നുള്ളതാണ് പുള്ളിയുടെ ആവശ്യം. അപ്പോൾ അത് എളുപ്പം ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റിയത് ഈ പ്രയോഗത്തിലാണല്ലോ. ഇപ്പോൾ ഇത് പറഞ്ഞപ്പോൾ തന്നെ ഇന്ത്യയിലെ എല്ലാ പത്രത്തിലും വന്നു. അല്ലെങ്കിൽ ആര് ശർബത്തിറക്കിയാലാണ് ഇന്ത്യ മൊത്തം അറിയുക. അപ്പോൾ അതുകൊണ്ട് അതിറക്കി പുള്ളിയുടെ കച്ചവടം പൊടി പൊടിക്കാൻ പോവുകയാണ്. പുള്ളിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കത്തില്ല. ഇത് കേട്ട് വാങ്ങി കുടിച്ച് ആര്യകുലം ഉണ്ടാക്കാൻ നടക്കുന്ന കുറേ പേരുണ്ടല്ലോ. അടുത്ത ജന്മത്തിൽ സവർണനായി ജനിച്ച് എനിക്ക് വല്ലാതെ പുൽകണമെന്ന് പറയുന്ന നമ്മുടെ സുരേഷ് ഗോപി ഏട്ടനെ പോലുള്ളവർക്ക് നിർബന്ധമായും പതാഞ്ജലിയുടെ സർബത്ത് കൊടുക്കണം. കാരണം അങ്ങനെ കുടിച്ച് അദ്ദേഹത്തിന് ഈ ജന്മത്തിൽ തന്നെ ഒരു മാറ്റമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഇനി അടുത്ത ജന്മം വരെ കാത്തിരിക്കാതെ ഈ ജന്മത്ത് പൂർണ്ണമായാൽ എത്രയോ മഹത്തരമായ കാര്യമാണ്. അതുകൊണ്ട് എന്തായാലും നമ്മുടെ ബാബാ രാംദേവ് സാറിൻ്റെ ഈ ശർബത്ത് എല്ലാവരുടെയും മുന്നിൽ സമർപ്പിച്ചോളൂ.